ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലെ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രന്റെ മനസ്സിൽ ഇരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും മനുവിനോട് പറയുന്നില്ല എങ്കിൽ പോലും വൈജയോട് ദേഷ്യമുള്ള കാര്യം മനുവിന് നന്നായിട്ട് മനസ്സിലാവുകയാണ്. അവളോട് ഈ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി പോകാൻ പറ, അവളെ എനിക്ക് കാണണ്ട, അവൾ എൻ്റെ കൺമുമ്പിൽ വരരുത്, അവളോട് ഇറങ്ങിപ്പോകാൻ പറ, അവൾ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ ഇഞ്ചിഞ്ചായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്, ദയവ് ചെയ്തു മനു അവളെ പറഞ്ഞു വിട് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മനു ചോദിക്കുന്നുണ്ട്, അതിന് ആന്റി എന്താ ചെയ്തത്? നീ എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ, എനിക്കിപ്പം വേറൊന്നും പറയാൻ താല്പര്യമില്ല, എനിക്ക് അവളെ കാണണ്ട, അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്, ഇവിടെ എന്നെ ഇവിടെ നോക്കാനായിട്ട് സിസ്റ്റർമാരും ഡോക്ടർമാരൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും മനു ചോദിക്കുന്നുണ്ട്, അല്ല ഞാനിവിടെ നിന്നെന്ന് ഓർത്ത് കുഴപ്പമുണ്ടോ? കൈതക്കൽ തറവാട്ടിലെ ഒരാളെയും എനിക്ക് വിശ്വാസമില്ല, ഒരാളും എൻ്റെ കാര്യം അന്വേഷിക്കണ്ട, കൈതക്ക വീട്ടിലെ ആരെയും എനിക്ക് വിശ്വാസമില്ല, പക്ഷെ മനു നീ എൻ്റെ കൂടെ നിന്നോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കാരണം മനുവിന് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലല്ലോ. അപ്പൊ അതായിരിക്കാം പറഞ്ഞത്, മനു നീ നിന്നാൽ കുഴപ്പമില്ല, പക്ഷെ വൈജ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന്. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മനു നേരെ ഇറങ്ങി വരികയാണ് കേട്ടോ. മനുവിനും മനസ്സിലാവുന്നില്ല എന്താണ് ബാലേന്ദ്രന് പറ്റിയത് എന്ന്. അങ്ങനെ മനു ഇറങ്ങി വന്ന ഉടനെ തന്നെ ചോദിക്കുകയാണ്, വൈജ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ബാലേന്ദ്രന്? ബാലേന്ദ്രൻ എന്താ പറഞ്ഞത്? എനിക്ക് കയറി കാണാമോ? ഹേയ് വേണ്ട ആന്റി, ഇപ്പം അങ്കിളിനെ കയറി കാണണ്ട, അങ്കിൾ ഇപ്പൊ പഴയ അങ്കിളല്ല, ഒരുപാട് മാറ്റം സംഭവിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അങ്കിളിനെ ഇപ്പൊ കാണണ്ട, അങ്കിള് ആന്റിയെ കാണണ്ടെന്നാ പറയുന്നതെന്ന് പറഞ്ഞപ്പോ അതെന്താ എന്നെ കണ്ടാ പ്രശ്നം, ഞാൻ എന്താ ചെയ്തത്, അതെന്താ ഇപ്പം അങ്ങനെ പറയുന്നത്? ഓ, ഞാൻ അനുഭവിക്കുന്ന ഒരു വേദനയെ ഒരിക്കലും എനിക്ക് സമാധാനം കിട്ടത്തില്ല, ഞാൻ മടുത്തു, ഈ ജീവിതമേ ഞാൻ മടുത്തു, സമാധാനം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇപ്പം അങ്ങേർക്ക് ഇങ്ങനെ പോയി കുടിക്കാനും ഇങ്ങനെയൊക്കെ തോന്നാനും എന്താ കാരണം? സമാധാനം കെടുത്താനായിട്ട് മനുഷ്യന്റെ ഓരോന്ന് ചെയ്തു വെച്ചോളും, എന്നിട്ട് മനുഷ്യരുടെ സമാധാനമല്ലേ കളയുന്നത്. ആന്റി ഇപ്പൊ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അങ്കിളിനെ കാണണ്ടെന്ന് പറഞ്ഞാൽ കാണണ്ട, അത്ര തന്നെ, അങ്കിള് കാണണ്ടെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ആന്റി ഒരു കാര്യം ചെയ്യുക, ഇപ്പം ആന്റി വീട്ടിലേക്ക് പോകാൻ നോക്ക്, അവിടെ അവരൊക്കെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പൊ അങ്ങോട്ടേക്ക് പൊക്കോ, ഇവിടുത്തെ കാര്യം ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, ഇവിടെ ഞാനുണ്ടല്ലോ ഇപ്പൊ അങ്കിളിനെ നോക്കാനായിട്ട്, അപ്പൊ പിന്നെ ആന്റി പൊക്കോ എന്ന് പറഞ്ഞ് നമ്മുടെ വൈജയെ പറഞ്ഞു വിടുകയാണ് മനു. ഏതായാലും വൈജ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മുടെ രോഹിത്തിന് എന്തെങ്കിലുമൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടി അലീന ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അലീന എടുത്തു കൊടുക്കുന്ന ഒന്നും കഴിക്കില്ല, അലീനയുടെ കൈ കൊണ്ട് എന്തെടുത്തു കൊടുത്താലും രോഹിത് കഴിക്കില്ല. ഇപ്പം അലീന ആയിട്ട് ഇപ്പൊ അങ്ങനെയാണല്ലോ അന്നത്തെ ആ ഒരു സംഭവത്തോട്. പിന്നെ അപ്പൊ അലീന പറയുന്നുണ്ട്, എന്തെങ്കിലും ഒന്ന് കഴിക്ക് രോഹിത്തെ, ഞാൻ നിനക്ക് എടുത്ത് തരാം, നീ എന്തെങ്കിലും ഒന്ന് കഴിക്ക്, നീ മനസ്സിലെ വാശിയും വൈരാഗ്യവും ഒക്കെ മാറ്റി വെക്കേ, നീ ഒന്നും കഴിക്കാതെ ഇരിക്കരുതേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ മിണ്ടിപ്പോകരുത്, നീ എന്തിനാടി ഇപ്പൊ എന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്, നിന്നോട് മിണ്ടരുതെന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞൊരു വൃത്തികെട്ട വേടൊക്കെ ഉപയോഗിച്ച് നമ്മുടെ അലീനെ അങ്ങോട്ട് അപമാനിക്കുകയാണ്. അപ്പൊ അലീന പറയുന്നുണ്ട്, നീ വാശി കാണിക്കുന്നത് നിന്നോടും നിന്റെ ശരീരത്തിനോടും തന്നെയാണ്, അതെന്തിനാണ് വെറുതെ ഈ ഹെൽത്ത് ഇല്ലാതാക്കേണ്ട വല്ല കാര്യമുണ്ടോ? നീ നിന്റെ ശരീരത്തിനോടും നിന്നോടും ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവോ? അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, നീ ഇനിയിപ്പം വേറൊന്നും എനിക്ക് പറയാനില്ല, നീ കഴിക്കുന്നെങ്കിൽ കഴിക്കാൻ പറയാം. അതായത് ഈ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് നമ്മുടെ വൈജ വരികയാണ്. അപ്പം വൈജയുടെ വണ്ടി വന്ന് നിന്നതും പെട്ടെന്ന് തന്നെ രോഹിത്തും എല്ലാവരും കൂടെ ചെല്ലുകയാണ് കേട്ടോ. എന്താ പ്രശ്നം, എന്താ അച്ഛന് പറ്റിയെന്നൊക്കെ അറിയണ്ടേ. അങ്ങനെ ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വൈജ ദേഷ്യത്തോടു കൂടി കയറി വരികയാണ്. ദേഷ്യത്തോടു കൂടി കയറി വന്നു. കയറി വന്ന ഉടനെ തന്നെ ആദ്യം നമ്മുടെ അലീനയുടെ മെക്കിട്ട് തന്നെയാണ് കയറുന്നത്. അങ്ങനെ അലീന ചോദിക്കുകയാണ്, മേഡം സാറിന് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നീ എന്തിനാടി സാറിന്റെ കാര്യമൊക്കെ ചോദിക്കുന്നത്, നീ എന്തിനാ ഇതൊക്കെ അറിയണം, നിനക്കിതൊക്കെ അറിയേണ്ട കാര്യമുണ്ടോ, നീ വന്നതോടുകൂടി എല്ലാം തകിടം മറിഞ്ഞല്ലോ, സമാധാനമായല്ലോ നിനക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്കും മേഡം എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നത്, ഓ നീ വലിയ ഉപകാരിയാണല്ലോ ഇപ്പം, നീ അങ്ങേർക്ക് ജീവൻ ദാനമായിട്ട് കൊടുത്തതാണല്ലോ, എടി അഹങ്കാരി, നീ മിണ്ടാതിരുന്നാ മതി, നീ കുടുംബത്തിലെ കാര്യങ്ങളൊന്നും കൂടുതൽ തിരക്കാനായിട്ട് വരണ്ട, നീ കാരണമാടി ഈ കുടുംബത്തിന്റെ സമാധാനമില്ലാത്ത, നീ ഒറ്റ ഒരുത്തി കാരണമാടി ഈ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടത്. മാത്രമല്ല നിന്നെപ്പോലെ പ്രസവിച്ച് വേണ്ടാതെ ഒരു കൊച്ചിനെ പിഴച്ചു പെറ്റിട്ട് തള്ളിയില്ലേ, അങ്ങനെ തള്ളി നീ എവിടെ ചെന്നാലും ഗതി പിടിക്കാൻ പോകുന്നില്ല. ആ ഗുണം നീ കാണിക്കാതിരിക്കത്തില്ലല്ലോ, നിന്റെ തള്ളയുടെ ഗുണം അത് നീ കാണിക്കും. നിന്റെ തള്ള എവിടെയോ ആരെയൊക്കെയോ മയക്കി പിഴച്ച് പ്രസവിച്ചതല്ലേ നിന്നെ, അപ്പൊ പിന്നെ നീ ആ സ്വഭാവം തന്നെ കാണിക്കത്തുള്ളൂ. ആണുങ്ങളെ മയക്കിയെടുക്കാനേ നിന്നെപ്പോലെ കഴിവ് വേറെ ആർക്കും ഇല്ലടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതെ മേഡം, ആണുങ്ങളെ മയക്കിയെടുക്കാന് എന്നെപ്പോലെ കഴിവെന്നൊന്നും മേഡം പറയരുത്. പിന്നെ മേഡം പറഞ്ഞല്ലോ പ്രസവിച്ച് ഒരു തള്ള തള്ളിക്കളഞ്ഞെന്ന്, ആ തള്ളയുടെ കൂടെ ജീവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഞാൻ വഴിതെറ്റി പോയേനെ. ഞാൻ പക്ഷേ അങ്ങനെയല്ലല്ലോ ജീവിച്ചത്. എൻ്റെ ബ്രിജിത്താമ്മ എന്നെ വളർത്തിയത്. എൻ്റെ സ്വന്തം തള്ള ചിലപ്പോൾ എന്നെ വളർത്തിയെങ്കിൽ ഞാൻ വഴി പിഴച്ചു എന്ന് പറയുന്നതിൽ യാതൊരു ഇതുമില്ലായിരുന്നു. കാരണം അത് ശരിയായേനെ. എൻ്റെ തള്ള പിഴച്ചതാണ് എന്ന് എനിക്കറിയാം. പിന്നെ ഈ പിഴച്ച കാര്യമൊക്കെ മേഡം പറയുന്നതിന് മുമ്പായിട്ട് തന്നെ മേഡം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. മേഡം നല്ലതാണോ, മേഡം എങ്ങനെയുള്ളവളാണ്, മേഡത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, മേഡത്തിന് പറയാനുള്ള അധികാരം ഉണ്ടോ എന്ന് ചിന്തിച്ചു നോക്ക് മേഡം. അല്ലാതെ മേഡം ഇങ്ങനെ കിടന്ന് ചിലക്കുന്നത് എന്തിനാ വെറുതെ എന്ന് ചോദിച്ചപ്പോ നീ എന്താടി പറഞ്ഞത്? ഓ ഞാൻ പറഞ്ഞത് മേഡത്തിന് മനസ്സിലായി കാണുമല്ലോ. നീ എന്തൊക്കെ പറഞ്ഞാലും നീ ജയിക്കാൻ പലതും ഉണ്ടാക്കി പറയൂടെ. മാത്രമല്ല നീ കാരണമാ ഇപ്പം ബാലേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. നീ അല്ലേടി നിന്റെ കാര്യങ്ങളെല്ലാം രോഹിത്തും ഹരിയും കൂടെ ചെയ്ത കാര്യങ്ങളെല്ലാം കൂടെ ബാലേന്ദ്രന് പറഞ്ഞു കൊടുക്കുകയും മനസ്സിനത്രവും വിഷമം കയറിയിട്ട് അദ്ദേഹം ചെന്ന് കള്ളു കുടിക്കുകയും ഈ അവസ്ഥയിലാവുകയും ചെയ്ത് നീ ഒറ്റ ഒരുത്തി കാരണമാ നീ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് കാണുന്നു. പറഞ്ഞപ്പോ മേഡം വെറുതെ ഇങ്ങനെ പറയരുത്, ഞാൻ ഒരിക്കലും കള്ളം പറയില്ല, എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല. ഓ, വലിയൊരു സത്യശീല വന്നിരിക്കുന്നു, കള്ളം പറയാത്തവള്. എടി നീ കള്ളം പറയത്തില്ലായിരിക്കും, പക്ഷെ നീ മനഃപൂർവ്വം അല്ലേടി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത് നിനക്ക് വലിയ ആളാകാൻ വേണ്ടി. അതുകൊണ്ടാടി ഇപ്പം ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോ മേഡം ഞാൻ പറഞ്ഞിട്ടില്ല, പറയാത്ത കാര്യം മേഡം ഈ പറയുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓ നീ വീണ്ടും കൂടുതൽ ന്യായീകരിക്കുമൊന്നും വേണ്ട, പോടി അകത്ത് എന്ന് പറഞ്ഞ് നമ്മുടെ അലീനെ അങ്ങ് പറഞ്ഞു വിടാം. അലീനയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സങ്കടം വന്നു. അപ്പൊ അലീന അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഏതായാലും ഞാൻ കാരണമല്ലേ ബാലചന്ദ്രൻ സാർ ഇങ്ങനെ ആയതെന്ന് മേഡം പറയുന്നത്. ബാലചന്ദ്രൻ സാർ വരട്ടെ, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ, ഇതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഇവിടുന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്ത് കയറി പോയി ഭയങ്കര കരച്ചില്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് ചെല്ലാണ്. അപ്പൊ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നപ്പോ എന്താ മോളെ നീ കരയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ മുത്തശ്ശി ഞാൻ എന്ത് തെറ്റാ മുത്തശ്ശി ചെയ്തത്, ഞാൻ സാറിനെ രക്ഷിച്ചതല്ലേ ഉള്ളൂ, അത് ഇത്ര വലിയ തെറ്റാണോ മുത്തശ്ശി? ഇത് ഇത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേഡത്തിന് എന്താ എന്നോട് ഇത്ര വിരോധം എന്ന് എനിക്കറിയില്ല. മേഡം എന്തിനും ഏതിനും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം. അത് എന്തിനു വേണ്ടിയാണെന്നാ എനിക്കറിയില്ലാത്തത്. വെറുതെ എന്തിനാ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കുന്നത്? ഒരിക്കലും ഒരിക്കലും ഞാൻ ബാലചന്ദ്രൻ സാറിനൊന്നും വരണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. മാത്രമല്ല ഈ വീട്ടിൽ ഞാൻ വന്ന് താമസിക്കുന്നത് എൻ്റെ വീട് പോലെ തന്നെയാ. ഇപ്പോഴാ എനിക്ക് മനസ്സിലായത് കുടുംബം എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും സ്വർഗമാന്നാ ഞാൻ വിചാരിച്ചത്. ഒരച്ഛനും മക്കളും അമ്മയും ഒക്കെ താമസിക്കുന്നത് സ്വർഗലോകമായിരുന്നു എന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. അങ്ങനെയൊക്കെ ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്. കുടുംബം എന്ന് പറയുന്നത് ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു സ്ഥലമാണെന്നും അങ്ങനെ ഈ അച്ഛനെയും അമ്മയും മക്കളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് പോകുന്ന കാണുമ്പോഴത്തേക്ക് ഞാൻ എന്തുമാത്രം സന്തോഷിച്ചിട്ടുണ്ടെന്നറിയാമോ? ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ സ്നേഹനികേതൻ ഇതിനേക്കാളുമൊക്കെ എത്രയെത്രയോ ഭേദമായിരുന്നു. ഞങ്ങളുടെ ബ്രിജിത്തമ്മ ഞങ്ങളെ എന്തുമാത്രം സ്നേഹിച്ചിരുന്നു. അതുപോലെ ഒരു സ്ത്രീ ഇനി ഉണ്ടാകുമോ? അതുപോലെ ഒരു സ്ത്രീയെ ഞങ്ങളുടെ ബ്രിജിത്താമ്മയായിട്ട് കിട്ടി നിങ്ങളുടെ ഭാഗ്യമല്ലേ സാർ മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നിട്ട് ഇപ്പോഴാണ് ഞങ്ങളുടെ ബ്രിജിത്താമ്മയുടെ വില എന്താണെന്ന് ഇപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്യാനാണ്, വൈജയുടെ ആ ഒരു സ്വഭാവം മാറാതെ ഒരിക്കലും ഈ കുടുംബത്തിന് ഒരു സമാധാനം ഉണ്ടാവില്ല മോളെ. അവളുടെ സ്വഭാവം ഇനിയൊട്ട് മാറുമെന്നും തോന്നുന്നില്ല. അതേ മുത്തശ്ശി, ഒരിക്കലും ഒരിക്കലും വൈജ മേഡത്തിന്റെ സ്വഭാവം മാറുമെന്ന് എനിക്കും തോന്നുന്നില്ല. ഏതായാലും വൈജ മേഡം സ്ട്രോങ് ആയിട്ട് നല്ല ഒരു രീതിയിൽ നിൽക്കുമായിരുന്നെങ്കിൽ മക്കളെയൊക്കെ സ്നേഹിച്ച് ഭർത്താവിനെയൊക്കെ സ്നേഹിച്ച് ഒന്ന് ചിരിച്ചൂടെ, മക്കളുടെ മുമ്പിലാണെങ്കിലും ഭർത്താവിന്റെ മുമ്പിലാണെങ്കിലും ഒന്ന് ചിരിച്ചൂടെ ആ സ്ത്രീക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ശരിയാണ്, വൈജ അങ്ങനെ ചിരിക്കാറൊന്നുമില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ വൈജ നേരെ കയറി ചെല്ലുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, ഇവരുടെ മുറിയിലേക്കാണ്. അപ്പം ബാലേന്ദ്രൻ എന്ത് സംഭവിച്ചു എന്ന് വൈജയ്ക്ക് അറിയില്ലല്ലോ, പക്ഷെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വൈജ അവിടെ പോയി കുറച്ചു നേരം ഇരുന്ന് മൊത്തം ആകെപ്പാടെ മൊത്തം ഒന്നിങ്ങനെ നിരീക്ഷിക്കുകയാണ്. അങ്ങനെ അവിടെ ഡ്രോമേശയ്ക്കകത്തൊക്കെ ഇങ്ങനെ ഡ്രോമേശ തുറന്നൊക്കെ നോക്കുകയാണ്. ഏതെങ്കിലും തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിനകത്തൊരു ഗണ്ണ് കിടക്കുന്നത് കണ്ടത്. അപ്പൊ ആ ഒരു തോക്ക് കണ്ടത്. ആ തോക്ക് ഇങ്ങനെ എടുത്ത് വൈജ ഇങ്ങനെ പേടിച്ചിരിക്കുക, ഇത് എന്ത് പറ്റി, ഇങ്ങനെ ഒരു തോക്ക് എന്തിനായിരിക്കും ഇപ്പൊ അവിടെ വന്നത്, എന്താണ് ബാലചന്ദ്രന് പറ്റിയത് എന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയില് വൈജ ഇങ്ങനെ ഇരിക്കുക. ഏതായാലും വൈജ അങ്ങ് വല്ലാണ്ടായിപ്പോയി. വൈജയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ആയിപ്പോയി. സംഭവം എന്താണെന്ന് അറിയില്ല. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ കമലയാണെങ്കിൽ മനുവിനെ വിളിച്ച് ഭയങ്കര ഉപദേശമല്ലേ പേടിപ്പിക്കുക. നീ എന്തിനാ അവിടെ നിൽക്കുന്നത്, നിനക്കെന്നാ നീ അവിടെ കൂട്ടിരിപ്പുകാരനാകേണ്ട കാര്യമില്ലല്ലോ, അവിടെ ആരെങ്കിലും എന്തെങ്കിലും ഹോസ്പിറ്റലിൽ വേലക്കാരി സഹിതം കയറിയാ നീ ചെന്നെന്തിനാ കൂട്ടിരിക്കുന്നത്, നീ എന്നാ ഇത് എന്താ നീ അതിന്റെ കോണ്ടാക്ട് എടുത്തിരിക്കുകയാണോ നീ എല്ലാവർക്കും പോയി കൂട്ടിരിക്കാനുള്ളത്, നിനക്ക് ഇവിടെ മര്യാദയ്ക്ക് വന്നിരിക്കത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും മനു പറഞ്ഞു, അമ്മയ്ക്ക് എന്താ ഞാനിവിടെ നിൽക്കുന്നതിൽ, എടാ നീ എന്തിനാ നിന്റെ വെറുതെ നീ നിന്റെ ഹെൽത്ത് ചീത്തയാക്കുന്നത്, നിനക്ക് ഉറക്കക്ഷീണമില്ലേ, നിനക്ക് ഫുഡ് കഴിക്കാൻ പറ്റുമോ, അതൊക്കെ ഞാൻ എന്തേലും ചെയ്തോളാം. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കൊരു അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അമ്മ ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അതെ, എൻ്റെ മക്കളെ ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ബാക്കിയുള്ളവരെ സ്നേഹിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ മര്യാദയ്ക്ക് ഇങ്ങോട്ട് പോരെ. അതെ, ഇപ്പൊ തൽക്കാലം ഞാൻ വരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇവിടെ വൈജയാന്റി ഇല്ല. അതെന്താ വൈജയല്ലേ ഇവിടെ നിൽക്കേണ്ടത്, ഭാര്യയുള്ളപ്പം എന്തിനാ ഭർത്താവിൻ്റെ അടുത്ത് നീ നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര പേടിപ്പീര് നമ്മുടെ മനുവിനെ. മനു അത് ഒരു ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ കളയുക എന്നുള്ളതല്ലാതെ മനു ഒന്നും ഏറ്റെടുക്കില്ലല്ലോ. ഏതായാലും ഞാൻ ഫോൺ വെക്കാന്ന് പറഞ്ഞ് മനു ഫോൺ വെച്ചു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന നമ്മുടെ ബബിതയുടെ കുറച്ച് കള്ളക്കളിയാണ്. ബബിതയ്ക്ക് ഒരു വമ്പൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ബബിത ഒരു എന്താ പറയാ, ഒരു ചെറുക്കനുമായിട്ട് ഭയങ്കര പ്രണയത്തിലാണ്. ആ ചെറുക്കനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ വളർത്തി, മുടി വളർത്തിയവരെ കുറ്റം പറയുന്നതല്ല, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവന്റെ സംസാരം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മനസ്സിലാവും അവൻ വെറും കൂതറയാണ് എന്ന്. അപ്പം അവനുമായിട്ട് കുറച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്, അവരുടെ പ്രണയങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം ആ ചെറുക്കൻ വിളിക്കുന്നുണ്ട്, ഒരു ദിവസം കാണണം, ഒരു ദിവസം ഈ നമുക്കിങ്ങനെ ഫോണിൽ കൂടെ മാത്രം ഉമ്മ കൊടുത്താലൊക്കെ മതിയോ, ഒരു ദിവസം എനിക്ക് നേരിട്ട് കാണണം, നേരിട്ട് ഉമ്മയൊക്കെ തരണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റൊമാൻസ് രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ അലീനെ കണ്ടുകൊണ്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ അലീന ഇതെല്ലാം മാറി നിന്ന് വാച്ച് ചെയ്യുക. അവർ ഇച്ചിരി ഡീപ്പായിട്ട് നല്ല പ്രണയമാണ്, നല്ല ഡീപ്പായിട്ട് വളരെ എന്താ പറയാ ഒരുമാതിരി രീതിയിലൊക്കെ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്, കാട് കയറി തുടങ്ങിയിട്ടുണ്ട് ആ ഒരു പ്രേമം. ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം എന്തായിരിക്കും സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുപോലെ അവരുടെ ആ ഒരു സംസാരമൊക്കെ അങ്ങേയറ്റം വൾഗറായിട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ബബിത ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞു വന്നപ്പം അലീന അത് കണ്ടു എന്ന് ബബിതയ്ക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഏതായാലും ബബിത അതും കൊണ്ടൊന്ന് പരിങ്ങി അങ്ങ് പോയി. ഇനിയിപ്പം അലീന എന്തെങ്കിലും കേട്ടോ എന്നൊരു ചെറിയൊരു ഇതുണ്ട്. അപ്പൊ ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മുടെ ബാലചന്ദ്രൻ ഇനി അലീനയെ വിളിക്കുന്നുണ്ട്. ഏതായാലും അലീന ബാലചന്ദ്രനെ കാണാനൊക്കെ ആയിട്ട് ചെല്ലുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഏതായാലും ഇന്ന് വന്നിട്ടില്ല. അപ്പൊ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് വരുമായിരിക്കും. നമ്മുടെ ബാലചന്ദ്രന്റെ അവസാന തീരുമാനം എന്താണ് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ് കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി ഇപ്പൊ തന്നെ അടിക്കണം കേട്ടോ. നേരത്തെ ഫസ്റ്റ് ലൈക്ക് അടിക്കാത്തവർ ഇപ്പൊ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് അങ്ങ് പോയാൽ ഉപകാരമായിരിക്കും. അപ്പൊ ഞാൻ പോവാ. Tata, bye bye. Next video ആയിട്ട് വരാമേ.